പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധ നോയമ്പ് കഴിഞ്ഞു. ഈസ്റ്ററിന്റെ ദിവസമാണല്ലോ ഇന്ന്. നമുക്കറിയാം, ഈ കഷ്ടാനുവാഴ്ച എല്ലാവരും പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ദിവസങ്ങളായിരുന്നു. ഈ ആഴ്ചയിലെ യാതൊരു രീതിയിലും പൊളിറ്റിക്സ് അല്ലെങ്കിൽ സമുദായ കാര്യങ്ങൾ പറയരുതെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു ഞാൻ. അതുകൊണ്ട് കഴിഞ്ഞ ഓശാന ഞായറാഴ്ചയ്ക്ക് ശേഷം എന്തെല്ലാം സമുദായത്തിൽ വന്നാലും സമുദായ സെക്രട്ടറി എന്ന രീതിയിൽ ആ പൊളിറ്റിക്സിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ 2-3 ദിവസമായിട്ട് ഒരാളൊരു വാദ്യാര എന്ന അയാൾ ഇവിടെ കൊണ്ടവരാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ദുഃഖവെള്ളിയാഴ്ച തൊട്ട് ഈ സമുദായത്തിന്റെ 1000-ത്തിൽ ചെല്ലുവാനും ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൽ കിടന്ന് സമുദായ സെക്രട്ടറിയുടെ മണ്ടയിലോട്ട് കയറാൻ തുടങ്ങി. അയാൾക്കിപ്പോ ഏറ്റവും ഇഷ്ടപ്പെടാതെ വന്ന കാര്യം, യാക്കോബായ സഭയുടെ കാതോലിക്ക ബാവ, പുതുതായിട്ട് വന്ന കാതോലിക്ക ബാവ knanaya സമുദായത്തിലെ പ്രശ്നങ്ങൾ തീർന്നതിന് വേണ്ടി അദ്ദേഹം പരസ്യമായിട്ട് ഒരു പ്രസംഗം നടത്തിയത് എല്ലാവരും കേട്ടതാണ്. അതിനുശേഷം പല പ്രാവശ്യം എന്നെ കാതോലിക്ക ബാവ ഫോണിൽ ബന്ധപ്പെട്ടു, സമുദായ മെത്രാപ്പൊലീത്തായെ ബന്ധപ്പെട്ടു. അതനുസരിച്ച് knanaya സമുദായത്തിന്റെ കാര്യങ്ങൾ, നമ്മുടെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് അദ്ദേഹത്തെ ധരിപ്പിക്കണം എന്ന് knanaya കമ്മിറ്റി കൂടി തീരുമാനമെടുത്തു. അതിലുപരിയായി സമുദായ മെത്രാപ്പൊലീത്ത തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇത് ബോധ്യപ്പെടുത്തണം എന്ന് വളരെ നിർബന്ധപൂർവ്വം എന്നോട് പറയുകയും ചെയ്തു. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും സമുദായ ട്രസ്റ്റിയും അതുപോലെ തന്നെ അസോസിയേഷൻ പ്രസിഡന്റും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അസോസിയേഷൻ മെമ്പർ കൂടിയായ സന്ദീപ് താമരപ്പള്ളിയും ഞങ്ങൾ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തെ കാര്യങ്ങൾ മുഴുവൻ ധരിപ്പിച്ചു. knanaya സമുദായത്തിന്റെ ഭരണഘടന, knanaya സമുദായത്തിന്റെ അസോസിയേഷൻ, ക്ലീമീസ് തിരുമേനി നമുക്ക് ലാസ്റ്റിൽ തന്നിരിക്കുന്ന നിർദ്ദേശം, അതുപോലെ സുപ്രീം കോടതി വിധി, നമുക്ക് കിട്ടിയ വിധികള്, അതുപോലെ pathriyarkees ബാവ സമുദായ മെത്രാപ്പൊലീത്തായിട്ട് എടുത്തിരിക്കുന്ന നടപടികള്, ഭരണഘടനാ വിരുദ്ധമായി ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വളരെ നേരം ഇരുന്ന് ഏതാണ്ട് 1.5 മണിക്കൂർ ഇരുന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി അതെല്ലാം ഫ്ലാഗ് ചെയ്ത് കൊടുത്തു, കോർട്ട് ഓർഡറുകൾ കൊടുത്തു, ഭരണഘടന കൊടുത്തു, അങ്ങനെ പല കാര്യങ്ങളും കൊടുത്ത് നമ്മൾ സമാധാനമായിട്ട് തിരിച്ചു പോന്നു. അദ്ദേഹം പറഞ്ഞു knanaya സമുദായത്തിലെ വിഷയങ്ങൾ തീരണം. ഞങ്ങൾ പറഞ്ഞു knanaya ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അസോസിയേഷന്റെ തീരുമാനപ്രകാരം തീരുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, വിഷയങ്ങൾ തീരണം. ഇവിടുത്തെ കേസുകൾ കൊടുത്ത് കൊടുത്ത് സമുദായത്തിന്റെ പണം പോകുന്നതിൽ വളരെ ദുഃഖമുണ്ട്. അത് ഒരാളുടെ കയ്യിൽ നിന്നോ രണ്ടുപേരുടെ കയ്യിൽ നിന്നോ ചിലവാക്കാവുന്ന കാര്യമല്ല. അത് സമുദായത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇരിക്കുമ്പോൾ ഇങ്ങനെ കേസുകൾ അവസാനിപ്പിക്കണം. അതിന് മുൻകൈ എടുക്കാനാണ് സമുദായ മെത്രാപ്പൊലീത്തായും knanaya കമ്മിറ്റി ഉൾപ്പെടെ അതിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് ഞങ്ങളും പോയത്. എന്നാൽ ഈ മനുഷ്യൻ 2-3 ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങ് പൂണ്ട് വിളയാടുക. അദ്ദേഹം പറയുന്നത് എന്തിന് സന്ദീപ് എബ്രഹാമിനെ കൊണ്ടുപോയി? ഈ സന്ദീപ് എബ്രഹാം പാത്രിക്കീസിന്റെ മൂടുതാങ്ങിയാണ്, ഒരു ഉളുപ്പുമില്ലാതെ അങ്ങ് പറയുക. ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്? pathriyarkees ബാബായുടെ മൂടുതാങ്ങിയായിട്ട് സന്ദീപ് എബ്രഹാം ആണോ നടക്കുന്നത്? നിങ്ങൾ വാക്കുകളും അല്ലെങ്കിൽ ഇതിനകത്ത് എഴുതിയിടുന്നത് വളരെ ശ്രദ്ധിച്ചെഴുതിയിടണം.
കഴിഞ്ഞ ദിവസവും ഹൈക്കോടതിയിലെ ഈ അവധിക്കാല കോടതിയിൽ കേസ് വന്നു. കേസ് pathriyarkees ബാബായാണ് കൊടുത്തിരിക്കുന്നത്. ആ ഭാഗത്തിന് വേണ്ടി 3 സീനിയർ വക്കീലന്മാര്, അവരുടെ അസിസ്റ്റന്റുമാര്, അങ്ങനെ ഒരു പട തന്നെ ഒരു 8, 9, 10 പേരാണ് അവിടെ pathriyarkees ബാബായ്ക്ക് വേണ്ടി നിരന്നു നിന്നത്. അവിടെ നിങ്ങൾ പറയുന്ന ഈ സന്ദീപ് വക്കീലും വേറൊരു വക്കീലും മാത്രമേ ഉള്ളായിരുന്നു സമുദായത്തിന് വേണ്ടി അവിടെ കാര്യങ്ങൾ പറഞ്ഞ് കോടതിയെ മനസ്സിലാക്കുവാൻ. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ സന്ദീപിനെ ഇങ്ങനെ നിങ്ങൾ അധിക്ഷേപിക്കുന്നത്? ഈ സന്ദീപിനെ കുറിച്ച് ഈ knanaya സമുദായത്തിലെ ചരിത്രവും അല്ലെങ്കിൽ ഏതെല്ലാം സമയത്ത് pathriyarkees ബാബ ഏതെല്ലാം കൽപ്പനകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണോ, സുപ്രീം കോടതിയുടെ ഓർഡറുകൾ, ഇവിടെ റോയൽ കോടതി തൊട്ടുള്ള knanaya സമുദായത്തിന്റെ ക്ലീമീസ് തിരുമേനി തൊട്ട് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റുകൾ, സക്കാപ്രഥമൻ ബാബ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റുകളെ, അതിന്റെ പുസ്തകങ്ങൾ, യാക്കോബായ ഓർത്തഡോക്സ് കേസുകളിലെ മുഴുവൻ കാര്യങ്ങൾ, ഇതൊക്കെ പഠിച്ച് ഒരു സീനിയർ അഡ്വക്കേറ്റിനെ പ്രസന്റ് ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് കഴിവുണ്ട്. ഇദ്ദേഹത്തിന് കഴിവുണ്ടോ? എന്നാ പിന്നെ ഇദ്ദേഹം ആ പടി നോക്ക്. അല്ല, ചെയ്യുന്നോണ്ട് കുറ്റം പറയുകയല്ല വേണ്ടത്. സന്ദീപ് എബ്രഹാം ചെയ്ത കാര്യങ്ങൾക്ക് ആരാണ്ട് ഇതിനകത്തൊരു അഫിഡവിറ്റുകളോ ഏതാണ്ടൊക്കെ കുറെ ഇടുന്ന കണ്ടു. ഇങ്ങനാണോ pathriyarkees ബാബായ്ക്ക് അനുകൂലമായിട്ടാണ് ഇട്ടെന്ന്? ഏതായാലും ജഡ്ജിയുടെ ഓർഡർ വന്നല്ലോ. ഇപ്പൊ മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഓർഡർ വന്നു, അതുപോലെ തന്നെ അതിന് അപ്പീൽ പോയി ജില്ലാ കോടതിയിൽ നിന്ന് ഓർഡർ വന്നല്ലോ, ഇപ്പൊ ഹൈക്കോടതി വരെ ആയല്ലോ. അതിന്റെ മുഖ്യമായിട്ട് നയിച്ചുകൊണ്ടിരുന്നതും പ്രവർത്തിച്ചതും സന്ദീപ് എബ്രഹാം ആണല്ലോ. സീനിയേഴ്സിനെ കൊണ്ടുവന്ന് അവരെ ഇതെല്ലാം പഠിപ്പിച്ച് അവരെ കൊണ്ട് പറയിപ്പിച്ചതും ഇത് മുഴുവൻ ഫയൽ ചെയ്യുന്നതും അദ്ദേഹമാണല്ലോ. ഇതുവരെയായിട്ട് സമുദായത്തിന് ഒരു ദോഷവും വന്നിട്ടില്ലല്ലോ. അല്ലെ നിങ്ങൾ കാണില്ലേ ഇന്ന ദോഷം വന്നെന്ന്? കോടതിയെ മറച്ചു വെച്ചുകൊണ്ടല്ല ഒരു കേസ് നടത്തേണ്ടത്. പച്ചയായ കാര്യങ്ങളും പരമാർത്ഥങ്ങളും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു വക്കീലിന്റെ കടമയാണ്. അദ്ദേഹം ചെയ്യുന്നുണ്ട്. അല്ല, മറച്ചു വെച്ചുകൊണ്ട് ഒരു കേസും ജയിക്കുവാൻ പോകുന്നില്ല. അദ്ദേഹത്തിനത് അറിയാം. അല്ലെ സീനിയർ അഡ്വക്കേറ്റുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ചുമ്മാതെ ഒരാളെ താറടിച്ച് സംസാരിക്കരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സെക്രട്ടറിയുടെ മണ്ടയിലോട്ട് കയറാനായിട്ട് വരണ്ട. ഇദ്ദേഹത്തിന്റെ മുഖം വികൃതമാണെന്ന് ആരോ ഇതിനകത്ത് പറഞ്ഞു. അതിന്റെയും കുറ്റം സെക്രട്ടറിയുടെ മണ്ടയിലോട്ടാണ് വരുന്നത്. പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നതിന് ഉടനെ സെക്രട്ടറിയുടെ മണ്ടയിലോട്ട് ഇദ്ദേഹം എന്തിനാ കയറുന്നത്? ഇവിടെ പിന്നെ അദ്ദേഹം പറയുന്നത് knanaya സമുദായത്തിന്റെ അസോസിയേഷനിലേക്ക് അദ്ദേഹത്തിന്റെ ദേവാലയത്തിന് ആളുകളെ പോകാനില്ല, എല്ലാവരെയും ഉന്തിത്തള്ളിയാ വിടുന്നെന്നാ പറയുന്നത്. അസോസിയേഷൻ മെമ്പർമാരാകാനായിട്ട് ആളില്ലെന്ന്. അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹം 2 പ്രാവശ്യം അസോസിയേഷനിൽ വന്നു, അദ്ദേഹം വേണ്ടാന്ന് വെച്ച് പോയത്, അവിടെ നിന്നും പോരാൻ ആളില്ല, ഉന്തിത്തള്ളിയാണ് പോന്നത്, ഞാനിതങ്ങ് വേണ്ടാന്ന് വെക്കുകയായിരുന്നെന്ന്. എന്നാൽ knanaya സമുദായത്തെ സ്നേഹിക്കുന്ന അസോസിയേഷൻ മെമ്പർമാരെല്ലാം ദേവാലയങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. മിക്ക ദേവാലയങ്ങളും മത്സരിച്ചാണ് വരുന്നത്. ഇദ്ദേഹത്തിന് സമുദായത്തോട് തീക്ഷ്ണതയില്ലേ, തീക്ഷ്ണതയുള്ള ആളുകൾ ദേവാലയങ്ങളിലുണ്ട്. അവർ വന്ന് അസോസിയേഷനിൽ വന്ന് ആ ദേവാലയത്തിന്റെയും സമുദായത്തിന്റെയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്നത് സെക്രട്ടറിയെ അവിടെ ഇരുത്തിയിരിക്കുന്ന അദ്ദേഹമാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണ് knanaya സമുദായ സെക്രട്ടറി ഇന്ന് അവിടെ ഇരിക്കുന്നതെന്ന്. ഇദ്ദേഹം ഈ ലോകത്തെങ്ങും അല്ലേ ജീവിക്കുന്നത്?
ഞാൻ knanaya samudhaya secretary ആകാനായിട്ട് ആരുടെയും വന്ന് കാലെ പിടിച്ച് വന്നവനല്ല. അതാദ്യം മനസ്സിലാക്കിക്കൂ. എന്നെ ആക്കണമെന്ന് ഒരാളുടെ ആയിരിക്കും ഞാൻ പോയിട്ടുമില്ല. 2017 നിങ്ങൾക്കറിയാമല്ലോ, അന്നത്തെ ഭരണസമിതി knanaya അസോസിയേഷൻ വിളിക്കത്തില്ല, കോടതിയിൽ നിന്ന് കേസുണ്ടെന്ന് പറഞ്ഞ്. നിങ്ങളൊക്കെ ആയിരുന്നില്ല അന്ന് 2010 തൊട്ടും 2013 പ്രവർത്തകരാണെന്നല്ലേ പറയുന്നത്. അവര് അന്നത്തെ ഭരണസമിതി വിളിക്കാതെ വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി കൂടി സമുദായ മെത്രാപ്പോലിത്തായെ കൊണ്ട് knanaya അസോസിയേഷൻ വിളിക്കാൻ നോട്ടീസ് ഇടിച്ചല്ലോ ഭരണഘടന പ്രകാരം. എന്നിട്ട് എന്തായിരുന്നു അവിടുത്തെ സ്ഥിതി? സമുദായ മെത്രാപ്പോലിത്ത നോട്ടീസ് ഇട്ടു സ്പെഷ്യൽ മീറ്റിംഗ് കൂടാനായിട്ട്. എന്നിട്ട് അദ്ദേഹത്തെ നാണം കെടുത്തുകയല്ലായിരുന്നോ നിങ്ങളുടെ പരിപാടി? കാരണം അസോസിയേഷന്റെ 3 ദിവസം മുമ്പ്, ഞാനിപ്പം പേരെടുത്ത് പറയുന്നില്ല, എന്നെ കുറച്ച് പേര് വിളിച്ചു പറഞ്ഞു, ഇത് കൈവിട്ടു പോവുക സമുദായം, ഞങ്ങളുടെ കയ്യിൽ നിൽക്കത്തില്ല, ഒന്ന് വന്ന് സഹായിക്കണമെന്ന്. അതിന് സാക്ഷികളുണ്ട്, പോയതുണ്ട്, എല്ലാവർക്കും അറിയാം. ഒന്ന് വന്ന് സഹായിക്കണമെന്ന് അവര് കാല് പിടിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സ്കറിയാ തോമസിനെ കൂടെ കൂട്ടി. അദ്ദേഹം വരാൻ മടിയായിരുന്നു, വരത്തില്ല, ഇത് വിട്ടുപോയതാ, ഇനി ഈ പരിപാടി വേണ്ടാന്ന് പറഞ്ഞ് വിട്ടു ഉപേക്ഷിച്ച് പോയവരാ. എന്താ വന്നപ്പോൾ എന്താ, അസോസിയേഷൻ 3 ദിവസം കൂടെ ഉള്ളൂ. അവിടെ 144 പ്രഖ്യാപിച്ചിരിക്കുക. സമുദായ മെത്രാപ്പോലിത്തായെ കൊണ്ട് നോട്ടീസ് അയപ്പിച്ച് അസോസിയേഷന്റെ 3 ദിവസം മുമ്പ് അപ്രേം സെമിനാരിയുടെ 100 മീറ്റർ ചുറ്റളവിൽ 145 144 ആരാ പുറപ്പെടുവിച്ചിരിക്കുന്നത്? RDO, Kottayam RDO. അന്നവിടെ പറഞ്ഞ് സഹായമെത്രാന്മാർ കളക്ടറേറ്റിൽ കൂടെ നടക്കുന്നു, അവിടെ നാണക്കേടല്ലയോ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതാ. അതുപോലെ തന്നെ കോട്ടയം SP knanaya സമുദായ മെത്രാപ്പോലിത്തായെ വിളിച്ചു പറഞ്ഞു അസോസിയേഷൻ നടക്കുകയില്ല, അസോസിയേഷൻ കൂടാൻ പറ്റുകയില്ലെന്ന് വിളിച്ചു പറഞ്ഞത്. അല്ലെ മെത്രാപ്പോലിത്ത ജീവനോടെ ഉണ്ടല്ലോ, ചോദ്യം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എന്ന്. RDO 144 പ്രഖ്യാപിച്ചു. സമുദായ മെത്രാപ്പോലിത്തായെ കൊണ്ട് നോട്ടീസ് ഇറക്കിച്ചു. യാതൊരു കാരണവശാൽ നടക്കാത്ത സ്ഥിതി വന്നപ്പോൾ ഞങ്ങളുടെ പുറകെ കൂടി. ഇവിടെ ആരും അങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതല്ല, മുഴുവൻ തകരാറിലായെന്ന്. ചൊവ്വാഴ്ച അസോസിയേഷൻ കൂടുന്നെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ടാണ് വിളിച്ചു പറയുന്നത്. ശനിയാഴ്ച ഞങ്ങളൊരിടത്ത് കൂടി. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ കൂടിയാൽ പറ്റില്ല, ഇതൊരു മീറ്റിംഗ് ആയിട്ട് വെക്കണം. പിറ്റേ ദിവസം ഒരു ഹോട്ടലിൽ ഒരു മീറ്റിംഗ് വെച്ചു തിരുവല്ലയിൽ. അവിടെ കുറെ ആളുകൾ കൂടി. അവിടെ വെച്ചൊരു പദ്ധതി തയ്യാറാക്കി. കോട്ടയം SP കൊണ്ട് സമ്മതിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും ഇവിടെ തുറന്നു പറയാൻ പറ്റുകയില്ല. കൂടരുതെന്ന് പറഞ്ഞ കോട്ടയം SP അന്ന് പറഞ്ഞു, അസോസിയേഷൻ കൂടിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. RDO 144 പ്രഖ്യാപിച്ചിരിക്കുക, അത് മാറ്റണം. തിങ്കളാഴ്ചയാണ് RDOയുടെ അരികയിൽ നിന്ന് ആ 144 മാറ്റുന്നത്. SP police ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും 144 മാറ്റിയതിനു ശേഷമാണ് ഭയങ്കരമായ പോലീസ് സാന്നിധ്യത്തിൽ knanaya അസോസിയേഷൻ ചരിത്രമായിട്ട് അവിടെ കൂടിയത്. അവിടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയെ ഒരു അവിശ്വാസത്തിലൂടെ മാറ്റിയിട്ട് 4 പേര് knanaya സമുദായത്തിന്റെ ട്രസ്റ്റി സെക്രട്ടറി, അതുപോലെ തന്നെ അസോസിയേഷൻ പ്രസിഡന്റ്, വൈദിക ട്രസ്റ്റി, ഇങ്ങനെ 4 പേരെ തെരഞ്ഞെടുത്തു അസോസിയേഷൻ ഹാളിൽ വെച്ച്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആ നിമിഷം തന്നെ പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു. അവിടെ ഓഫീസ് തുറന്ന് ഒരു റെക്കോർഡുകളുമില്ല. അവിടെ ചാർജ് എടുക്കുകയായിരുന്നു ആ നിമിഷം തന്നെ. knanaya സമുദായത്തിന്റെ ഓഫീസുകൾ അന്നേരം തന്നെ ചാർജ് എടുത്തു. അന്ന് വലിയ കേസ് നടത്തിക്കൊണ്ടിരുന്ന വിദഗ്ധരായ ആൾക്കാരുണ്ടായിരുന്നല്ലോ. 2 ദിവസം അതിന് ആയുസില്ലായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചോണ്ട് വന്നു, സഹായപക്ഷം ഓർഡർ മേടിച്ചോണ്ട് വന്നു. അവിടെ അന്ന് കേസ് നടത്തിക്കൊണ്ടിരുന്ന അന്നത്തെ നമ്മുടെ കൂടെ നിന്ന തോമസ് ഏലിയാസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, പോയി പ്രതിരോധിച്ചു, വക്കീലിനെ കയറ്റി, എല്ലാം കയറ്റി ആർഗ്യ ചെയ്തു. പക്ഷേ ആ കോടതിയിൽ നിന്ന് വന്ന ഓർഡറിനകത്ത് പറഞ്ഞിരുന്നത് knanaya സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്ത വിളിച്ചുകൂട്ടിയ ആ മീറ്റിംഗ് ഇല്ലീഗലാണ്, ആ മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു. അതിനകത്ത് തെരഞ്ഞെടുത്തവരുടെ ആ തെരഞ്ഞെടുപ്പും ക്യാൻസൽ ചെയ്തു. അതുകൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഒരിക്കലും അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ കേസ് തീരണം. ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ലെന്നുള്ളത് നിങ്ങൾ ധരിച്ചുകൊള്ളണം. ആ കേസ് തീർന്നണം വരെ സ്ട്രക്ചറും ചേഞ്ച് ചെയ്യാൻ പാടില്ല. പിന്നെ അവിടെ ട്രസ്റ്റി സെക്രട്ടറി ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് രാവിലെ 8 മണി തൊട്ട് രാത്രി 9 മണി വരെ അവിടെ ഇരിക്കും. ഇപ്പോൾ ഇന്ന് വരും നാളെ വരും, ആൾക്കാർ കയറി പിടിച്ചടക്കാൻ വരുന്നു വരുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാം അന്നത്തെ ഒരു സിറ്റുവേഷനൊക്കെ, ഞാൻ ആ കാര്യത്തിലോട്ട് പോകുന്നില്ല, അതെങ്ങനെ അവിടെ ഇരുന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയാം. 2017 കേട്ടി ഒരു പേപ്പറിൽ ഒപ്പിടാൻ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല, ലീഗലി ചെയ്യാൻ പറ്റത്തില്ല, കോടതിക്ക് വിരുദ്ധമാണ്. 2018 വരെ തള്ളിക്കൊണ്ടുപോയി ഒരു വർഷം. ഞങ്ങൾ തന്നെ അവിടെ കൈയടക്കിയിരുന്നു. അല്ലായിരുന്നാൽ അവിടെ എന്തായിരുന്നു കാണിക്കുന്നെന്നുള്ളത് ഞാൻ പറയാതെ ഊഹിച്ചെടുക്കാം എല്ലാവർക്കും. 2018 ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അത് സമുദായപക്ഷത്തിന്റെ ഭരണം ഇരുന്നതുകൊണ്ട് മാത്രം, അല്ലെ ഞങ്ങളവിടെ കയറി ഇരുന്നതുകൊണ്ട് മാത്രം അവിടെ ഇലക്ഷൻ നടന്നു. അല്ലെ അത് നടക്കത്തില്ല. സ്ട്രക്ചർ ചേഞ്ച് ചെയ്യത്തില്ല, ഇപ്പോഴും ചേഞ്ച് ചെയ്യത്തില്ല. ഇപ്പോഴും ആ സ്ട്രക്ചർ പൊയ്ക്കൊണ്ടിരുന്നേനെ. ഞങ്ങളവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ ഇലക്ഷൻ നടന്നു. പിന്നെ നമ്മളത് കേസ് നടത്തി. എത്ര കേസ് അസോസിയേഷൻ കൂടാനായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, നോട്ടീസ് അയക്കുന്നോ, അതിനെല്ലാം സ്റ്റേക്ക് പോയി. ഒറ്റ സ്റ്റേയും കിട്ടിയിട്ടില്ല. 2018 കൂടിയ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിന് തന്നെ സ്റ്റേക്ക് പോയി, കിട്ടിയിട്ടില്ല. അന്ന് ഞാനാ കേസ് നടത്തിയത്, എനിക്കറിയാം. പിന്നെ ഓരോ മീറ്റിംഗ് കൂടുമ്പോൾ സ്റ്റേക്ക് പോവാ, ഒരെണ്ണത്തിന് സ്റ്റേ കിട്ടിയിട്ടില്ല. ഇന്നേ നാഴിക വരെ ഒരു അസോസിയേഷൻ കൂടാതിരിക്കാൻ അവർ ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. എല്ലാ അസോസിയേഷനും ക്രമമായിട്ട് കൂടുന്നുണ്ട്, സ്റ്റേയും കിട്ടത്തില്ല. അതിനുള്ള പണി ഞങ്ങൾക്കറിയാം, എങ്ങനെയാണ് ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ പറയുന്ന വ്യക്തികൾ കുറെ ആൾക്കാരെ അവിടെ കയറ്റിയിട്ടിരുന്ന് ഇരുന്ന് കാണണമായിരുന്നു. നിങ്ങൾക്ക് പറ്റാഞ്ഞിട്ടാണല്ലോ ഞങ്ങളെ അവിടെ ഇരുത്തിയത്. ഞങ്ങളെ ഇരുത്തിയതല്ലല്ലോ, ഞങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ ഈ സംവിധാനം ഇങ്ങനെ ഉണ്ടായത്. അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. പിന്നെ കൂടുതലൊന്നും പറയണ്ട. അതിന്റെ ഇന്നറിലോട്ടുള്ള ഭാഗം ഇവിടെ സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. ഇപ്പം പിന്നെ എന്താ പറയുന്നത്? സമുദായ സെക്രട്ടറി അടിച്ചു മാറ്റിയത്. എന്താ അടിച്ചു മാറ്റിയത്? ഇപ്പൊ 7-8 വർഷമായല്ലോ, ഒരു തുണ്ട് കടലാസ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അനാവശ്യങ്ങൾ ഇങ്ങനെ തോന്നിയ പോലെ പറയരുത്, എനിക്കതിന്റെ ആവശ്യവുമില്ല. തോന്നിയവാസങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിച്ചു മാറ്റുന്നത് എവിടെ നിന്നെന്തോ അടിച്ചു മാറ്റുന്ന സമുദായ മെത്രാപ്പോലിത്തായുടെ സ്ഥാനം പോയി. സമുദായ മെത്രാപ്പോലിത്തായെ സസ്പെൻഡ് ചെയ്തത് സമുദായ മെത്രാ സെക്രട്ടറിയുടെ ഇതുകൊണ്ടാണെന്ന് ആ വിവരമുള്ള ആരും പറയത്തില്ല. സമുദായ മെത്രാപ്പോലിത്തായോട് ചോദിച്ചു നോക്ക്, സമുദായ സെക്രട്ടറിയുടെ കാര്യം കൊണ്ടാണോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തെന്നുള്ളത്. ഇതൊക്കെ പച്ചയായ സത്യങ്ങളാ. ഇവിടെ നമുക്കറിയാമല്ലോ, ആദ്യം ലെബനോനിൽ പോയപ്പോൾ ഇവിടെ പഴയ ഭരണസമിതിയുടെ കാലത്ത് അവിടെ 2014 ലെബനോനിൽ പോയി മുട്ടയെക്കുത്തി ഒപ്പിട്ടുകൊണ്ട് വന്നവരുണ്ട്. ഞങ്ങൾ ലെബനോനിൽ പോയി ഏതെങ്കിലും എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഇവിടെ വന്നത്.
കൊണ്ടുപോയ സമുദായ മെത്രാപ്പോലീത്ത ഒരു പേപ്പർ തുണ്ടൽ പോലും ഒപ്പിടാതെ അതേ രീതിയിൽ തന്നെ തിരിച്ച് നാട്ടിൽ വരുത്തി. അത് ഞങ്ങളുടെ കഴിവ് തന്നെയാ. അല്ലെ ഒപ്പിട്ട് എഗ്രിമെന്റും വെച്ചേ പോരത്തുള്ളായിരുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു 2013 ഭരണഘടനയാണ് നിലവിലെന്നും പറഞ്ഞ് കൽപ്പന ഇറക്കിയ പാർട്ടികളാണ് നിങ്ങൾ ഓർത്തോണം. 2013 സമുദായത്തിൽ നിലവിലെന്ന് സമുദായ മെത്രാപ്പോലീത്തായെ കൊണ്ട് കൽപ്പന ഇറക്കിച്ചവരാണ് നിങ്ങൾ. അതിന്റെ ദൂഷ്യമാണ് ഇപ്പോൾ കോടതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവല്ലയിൽ ഒരു കേസ് ജയിച്ചപ്പോൾ അത് കോട്ടയത്തോട്ട് മാറ്റാൻ നിങ്ങളാണ് ചുക്കാൻ പിടിച്ചത്, കോട്ടയത്ത് കൊണ്ടുപോകണമെന്ന്. കോട്ടയത്ത് കൊണ്ടുപോയി സമുദായത്തിന്റെ knanaya കമ്മിറ്റി ഉണ്ടാക്കി കൊടുത്ത സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടി കൊടുത്ത അഫിഡവിറ്റ് നിങ്ങൾ മാറ്റിച്ചു. അതുകൊണ്ടാണ് ജില്ലാ കോടതിയിലെ അത് സമുദായ മെത്രാപ്പോലീത്തായുടെ ചോദ്യം ആ കേസ് തോക്കേണ്ടി വന്നത്. കൂടുതൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞങ്ങളുടെ സമുദായ മെത്രാപ്പോലീത്തായെ പ്രൊട്ടക്ട് ചെയ്ത് തന്നെയാണ് ഇന്ന് നാഴി അവർ നിന്നത്. അദ്ദേഹത്തിന് ഞങ്ങൾ കയറിയ പിന്നെ ഒരു രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കേസിന് മുടക്കിയിട്ടില്ല. അദ്ദേഹത്തിന് മനസമാധാനത്തോടുകൂടി അവിടെ സെമിനാരിയിൽ ഇരിപ്പുണ്ട്, യാതൊരു വിഷയവുമില്ല. അദ്ദേഹത്തിനെ പുറത്തിറക്കി വിടുമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അവിടെ റോഡിൽ വന്ന് നിന്നതല്ലാതെ സെമിനാരിക്കകത്തോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇതൊന്നും കൂടുതൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ഞങ്ങൾ അമേരിക്കയിൽ പോയപ്പോൾ നമുക്കറിയാം, സമുദായ മെത്രാപ്പോലീത്തായി ഞാനും കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയപ്പോൾ അവിടെ കയറാനായിട്ട് ശ്രമിച്ചല്ലോ. എന്നിട്ട് എന്തായി? കയറിയോ? എന്നാ നിങ്ങൾക്കത് തടയാൻ വയ്യായിരുന്നോ? നിങ്ങളെ വിചാരിച്ചിരിക്കുന്ന ഏതാണ്ട് അങ്ങ് സമുദായ സെക്രട്ടറിയെ അങ്ങ് ചെയ്ത് കളയാമെന്ന്, അതൊക്കെ അങ്ങ് കൈവച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. സമുദായ സെക്രട്ടറി കേസ് തോൽപ്പിക്കുകയാണെന്ന്. ഏത് കേസാ തോൽപ്പിച്ചത്? സമുദായ മെത്രാപ്പോലീത്തായെ ചെന്ന് ഓരോ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് കൊടുത്ത അഫിഡവിറ്റുകൾ കൊണ്ട് വല്ല കേസിനും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മേളത്തെ കോടതിയിൽ പോയി ഞങ്ങൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഏത് കേസാണ് നിങ്ങൾ ഈ പറയുന്നത് തോൽപ്പിച്ചത്? നിങ്ങളുടെ കാലത്ത് ഏത് കേസാണ് ജയിച്ചത്? അതെന്ന് പറഞ്ഞ് ഏത് കേസാണ് ജയിച്ചത്? ഈ മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഏതെങ്കിലും ഒരു കേസ് ഇതുവരെയായിട്ട് മേളത്തെ കോടതിയിലോട്ട് പോയിട്ടുണ്ടോ? എത്ര കേസുകൾ കൊടുത്ത്, എത്ര എണ്ണം ഇപ്പൊ നിലവിലുണ്ട്? ഏതെങ്കിലും ഉണ്ടോ? ഈ അടുത്ത സമയത്ത് സസ്പെൻഷൻ വന്നപ്പോൾ സസ്പെൻഷൻ വന്ന് കൊടുത്തപ്പം അതിന് കേസ് കൊടുത്തത് എങ്ങനെയാ? അതിന് എത്ര കേസ് നിങ്ങൾ കൊടുത്തു? ആ കേസെല്ലാം എന്ത് നാലോ അഞ്ചോ കൊടുത്തല്ലോ. ഏതായാലും സമുദായം നടത്തിയ കേസാണ് ഓർഡർ കിട്ടിയത്. 206 എന്ന് പറയുന്ന കേസ്, അതിനാണ് ഓർഡർ കിട്ടിയത്. ഏഴുമായിലെ ജോജോയുടെ ഫാദർ കൊടുത്തതും ലിൻസോ ഇളവങ്കുളം കൊടുത്തതും കേസാണ് ഓർഡർ കിട്ടിയത്. ലിൻസോയെ കൊണ്ട് പിൻവലിപ്പിച്ചു എന്നൊക്കെ പറയുന്നല്ലോ. ആ സമുദായ സെക്രട്ടറി ഒന്നും പറഞ്ഞിട്ടില്ല. ലിൻസോ പറയട്ടെ, സമുദായ സെക്രട്ടറി പറഞ്ഞു ഒന്ന് പിൻവലിക്കാൻ. നിങ്ങളൊക്കെ സമുദായ മെത്രാപ്പോലീത്തായി ചെന്ന് അദ്ദേഹത്തിനെ പേടിപ്പിക്കുക ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. അവിടെ അദ്ദേഹത്തെ കൊണ്ട് ക്ഷമായാചന എഴുതി കൊടുപ്പിച്ചു. ഞങ്ങളാരും പറഞ്ഞില്ല ക്ഷമയാചന എഴുതി കൊടുപ്പിക്കണമെന്ന്. അപ്പൊ ഇന്നാളാരോട് പറഞ്ഞു കേട്ടു, സമുദായ മെത്രാപ്പോലീത്തായെ കൊണ്ട് pathriyarkiees ബാബായിക്ക് ലെറ്റർ സെക്രട്ടറി എഴുതിപ്പിച്ചില്ലെന്ന്. അത് സമുദായ മെത്രാപ്പോലീത്ത ഇള്ളാക്കുഞ്ഞാണോ? അദ്ദേഹത്തിന് അറിയാം എപ്പോൾ എഴുതണമെന്നും എപ്പോൾ എഴുതണ്ടെന്നും അദ്ദേഹത്തിന് അറിയാം. ഏതായാലും 20 വർഷം സമുദായ മെത്രാപ്പോലീത്തായിട്ട് ഇരുന്ന ആളല്ലേ, അദ്ദേഹത്തിന് അതിനുള്ള കഴിവുമുണ്ട്, പ്രാപ്തിയുമുണ്ട്. അല്ലാതെ സമുദായ സെക്രട്ടറി പറയുന്ന അനുസരിച്ച് തുള്ളാനിരിക്കുകയല്ല സമുദായ മെത്രാപ്പോലീത്ത. അത് ആദ്യം മനസ്സിലാക്കുക. സമുദായ മെത്രാപ്പോലീത്തായെ ഇന്ന് നാഴിക വരെ ഒരു കാര്യത്തിൽ പോലും ഞാൻ നിർബന്ധിച്ചിട്ടില്ല. പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തിരുമേനിയോട് പറയും. ആ പിന്നെ ചെയ്യുന്നത് തിരുമേനിയോട് ഇഷ്ടമാണ്. ഞാൻ നിർബന്ധിച്ചിട്ടില്ല, അല്ലെ തിരുമേനി പറയട്ടെ. നിങ്ങൾ ഓരോരുത്തരാണ് അവിടെ ചെന്ന് ഓരോന്ന് കുത്തിക്കയറ്റി. നേരെ 2013 ഭരണഘടനാ നിലയിൽ വെച്ചത് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ.
അതുപോലെ തന്നെ അഫിഡവിറ്റ് കൊടുപ്പിച്ചതും ക്ഷമ എഴുതി കൊടുപ്പിച്ചതും ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടല്ലേ, സമുദായ മെത്രാപ്പൊലീത്തായിട്ട് ചോദിച്ചു നോക്ക്, സമുദായ സെക്രട്ടറി പറഞ്ഞിട്ടാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതെന്ന്. സസ്പെൻഷൻ സമുദായ മെത്രാപ്പൊലീത്തായെ pathriyarkees ബാബ ചെയ്തപ്പോൾ കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടിയത് അതിന് പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് നടക്കുക. നാലോ അഞ്ചോ കേസ് അതിലേക്കൊക്കെ കൊടുത്ത് എങ്ങാണ്ടൊക്കെ കിടപ്പുണ്ട്. ആ ജനത്തിനറിയാം, സമുദായ മെത്രാപ്പൊലീത്തായ്ക്കറിയാം എങ്ങനെയാണ് കേസിന് സ്റ്റേ കിട്ടിയെന്നും അതുപോലെ തന്നെ ആരാണ് കേസ് കൊടുപ്പിച്ചെന്നും അല്ലെ കൊടുത്തതെന്നും അതൊക്കെ അറിയേണ്ടിയവർക്കൊക്കെ അറിയാമെന്നും ഇവിടെ വിസ്തരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ കുടുംബക്കാരി ഒന്നും പറഞ്ഞുകൊണ്ട് വരണ്ട. സമുദായ പൊളിറ്റിക്സിനകത്ത് വരുമ്പോൾ കുടുംബക്കാര്യം പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ പലതും ഞങ്ങൾക്കും ഒക്കെ പറയേണ്ടി വരും. ഡെവലപ്മെന്റ് നടത്തുന്നത് വലിയ കാര്യമില്ലെന്നാണ് പറയുന്നത്. ഏതായാലും ഈ 2018 വരെ ഈ സമുദായത്തിൽ എന്തെല്ലാം നടന്നു എന്നുള്ളത് knanaya സമുദായത്തിലെ അംഗങ്ങൾക്കറിയാം, സമുദായങ്ങൾക്കറിയാം. അതിനുശേഷം നടന്ന കാര്യങ്ങളും അറിയാം. കൂടുതൽ അത് വിസ്തരിക്കേണ്ട കാര്യമൊന്നുമില്ല. ജനമെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുക. അതിനു മുമ്പ് എന്തായിരുന്നെന്നും ഇവ ഈ 2018-ന് ശേഷം ഈ സമുദായം എങ്ങനെയാണ് ഇത്രയും അസറ്റ് സമ്പാദിച്ച കാര്യമെന്ന് പറയണ്ട. ഇപ്പം പറയുന്നത് അവിടെ സ്ഥലം മേടിച്ച് കെട്ടിടം പണിതുകൊണ്ടിരിക്കുക. അവിടെ രണ്ട് ബിൽഡിങ്ങിന്റെയും ഒരു 60% 70% ആയിട്ടുള്ളൂ. ഈ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ knanaya കമ്മിറ്റി ആലോചിക്കും. ആലോചിക്കുന്നതെല്ലാം ഞങ്ങൾ പുറത്ത് പറയുകയും ചെയ്യും. ഞങ്ങൾ നേഴ്സിംഗ് കോളേജിൽ നോക്കിയത് ശരിയാണ്. ആർട്സ് കോളേജ് ആയിരുന്നു ആദ്യം നോക്കിയിരുന്നത്, ശരിയാണ്. ആർട്സ് കോളേജിന് അനുവാദം കിട്ടി. അതിന് കുട്ടികളെ കിട്ടുകയില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ നേഴ്സിംഗ് കോളേജ് നോക്കി. ആരും പറഞ്ഞില്ല നോക്കിയില്ലെന്ന്, ഞങ്ങൾ നോക്കി. പക്ഷെ അതിന് കോളേജിന് ഞങ്ങൾക്കാരും നോക്കുകയും പരിശ്രമിക്കുന്നതിനും പണച്ചെലവൊന്നുമില്ല ആശാനെ, അത് ആദ്യം മനസ്സിലാക്ക്. അതിന് പണച്ചെലവൊന്നുമില്ല. ഞങ്ങൾ ശ്രമിച്ചു. അവന് ഹോസ്പിറ്റലിൽ വേണം, 200 ബെഡുള്ള ഹോസ്പിറ്റൽ വേണം, അത് നമുക്കില്ല. ആവുന്ന കാലത്ത് ഞങ്ങൾ ഉണ്ടാക്കും. അതിനെന്താ ഇത്ര അവജ്ഞ എന്തിനാ നേഴ്സിംഗ് കോളേജ് നോക്കിയെന്ന് പറഞ്ഞിട്ട്? ഇപ്പൊ ഞങ്ങൾ ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ നോക്കുന്നുണ്ട്. അതിനെന്താ ഇദ്ദേഹത്തിന് അതിന് പൈസ വല്ലതും മുടക്കുണ്ടോ? ഒന്നും മുടക്കില്ലല്ലോ. അതിന് ഞങ്ങൾ പല കോഴ്സുകളും നോക്കും. അതിന് കെട്ടിടം പണി തീരട്ടെ, തീരാനായിട്ട് നിങ്ങൾ സമ്മതിക്കുകയല്ലോ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. 10 കോടി രൂപ കടമെടുക്കാൻ പോകുന്നു, കടമെടുത്തു. ആരാ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ ഇതെല്ലാം പറയുന്നത്. 10 കോടി രൂപ ഇതേ ഈ നിമിഷം വരെ 1 രൂപ കടമെടുത്തിട്ടില്ല. അവിടെ കോളേജിലുണ്ടായിരുന്ന ഓഡി ഫെസിലിറ്റി, അത് ആ ഓഡി ഫെസിലിറ്റി പോലും വേണ്ടാതെ വെച്ചു. പക്ഷെ ആ ഓഡി ഫെസിലിറ്റി റിന്യൂ ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചപ്പോൾ 10 കോടി രൂപ കടമെടുത്തോണ്ട് പോയി ഏതാണ്ട് ഉണ്ടാക്കാൻ പോകുന്നെന്ന്. ഇങ്ങനെയൊക്കെയുള്ള അനാവശ്യങ്ങൾ പറഞ്ഞ് ഇവിടെ ഒന്നും നടത്തരുത്. അതാണല്ലോ നിങ്ങളുടെ ചിലരുടെ ഉദ്ദേശങ്ങൾ. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകും, സമുദായ സെക്രട്ടറിയോട് ഇത്രയും വിരോധമുണ്ടായ കാര്യം എന്താണെന്ന് അദ്ദേഹം തന്നെ, ആ വാദ്യാര് തന്നെ പറഞ്ഞപ്പം കാര്യം മനസ്സിലായി. ഇപ്പോഴാണ് അതിന്റെ ഇത്രയും നാൾ ഞാൻ ധരിച്ചുകൊണ്ടിരുന്ന ഇവർക്ക് സാമ്പത്തിക പ്രശ്നം ഞാനും ഇവരുമായിട്ടുണ്ടോ, അല്ലെ സ്വത്ത് തർക്കമുണ്ടോ, ഇതൊന്നുമില്ല, ബന്ധുക്കളുമായിട്ടുള്ള പല പ്രശ്നമുണ്ടോ. പക്ഷേ ഇന്നലെ ഈ കഷാനുവാഴ്ചയിൽ അത് അദ്ദേഹം കറക്റ്റായിട്ട് പറഞ്ഞു. knanaya കമ്മിറ്റിയുടെ മുകളിൽ ഒരു ഹൈ പവർ കമ്മിറ്റി വേണം, ഇതായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പൊ ഇവിടെ knanaya കമ്മിറ്റി എന്ന് പറയുന്ന സാധനത്തിന്റെ മുകളിൽ ഒരു ഹൈ പവർ കമ്മിറ്റി കൊണ്ടുവന്നിട്ട് ആ ഹൈ പവർ കമ്മിറ്റി വേണം knanaya സമുദായത്തെ നിയന്ത്രിക്കുവാൻ. അതൊക്കെ ദിവാസ്വപ്നങ്ങളാ. ഈ ഹൈ പവർ കമ്മിറ്റി കൊണ്ടുവരണമെന്ന് ഭരണഘടനയിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അപ്പൊ അത് ലഭിക്കാത്തതിന്റെയാണ് ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി. രണ്ടാമതൊരു കാര്യം പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏതാണ്ട് ആരാണ്ട് തട്ടിക്കൊണ്ട് പോയെന്ന്.
അത് ഞാൻ ആരുടെ ഒന്നും തട്ടിക്കൊണ്ട് പോയിട്ടില്ല. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അറിയാൻ വയ്യാത്തവരെ സോഷ്യൽ മീഡിയയിൽ എന്താണെന്ന് നമുക്കറിയില്ല. അതിന്റെ എന്താണെന്നോ എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അഡ്മിൻ മാറിയെന്നോ അഡ്മിൻ തട്ടിക്കൊണ്ട് പോയെന്നോ ഏതാണ്ട് ഗ്രൂപ്പ് തട്ടിക്കൊണ്ട് പോയെന്നോ അതൊക്കെയാണ് വേറൊരു കാര്യം ഇപ്പൊ പറയുന്നത്. മൂന്നാമത് പിന്നെ വേറൊരു കാര്യം പറയുന്നത് സമുദായപക്ഷം എന്ന് പറഞ്ഞ് കോയിൻ പുള്ളി അദ്ദേഹമാണ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇദ്ദേഹമാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയത്. ഏതായാലും ഇദ്ദേഹം ഉണ്ടാക്കി ഉണ്ടാക്കി 2018 വരെ ആയിരുന്നില്ല, കസ്റ്റഡിയിലായിരുന്നില്ല. വലിയ സമുദായപക്ഷം എന്നൊക്കെ പറഞ്ഞു നിന്നിട്ട് എന്തോ ഉണ്ടായി ഇവിടെ? ഏതായാലും ഒന്നും ഉണ്ടായതായിട്ട് നമ്മളാരും കാണുന്നില്ല. ഇവിടെ എല്ലാം കൈവിട്ടു പോയി, മുഴുവൻ കൈവിട്ടു പോയി. സമുദായവും പൂട്ടിക്കെട്ടി സമുദായ മെത്രാപ്പൊലീത്തയ്ക്ക് അവിടെ ഇരിക്കാൻ വയ്യാത്ത സ്ഥിതി ഉണ്ടായ സമയത്താണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഇന്ന് ആ സമുദായം അവിടെ നിലനിൽക്കുന്നു. മനോഹരമായ അപ്രേം സെമിനാരിയും അസോസിയേഷൻ ഹാളും അസറ്റുകളും ഉണ്ടായി. പിതാക്കന്മാർ വന്ന് ഇറങ്ങിയിടത്ത് സ്മാരകമുണ്ടായി. അതുപോലെ തന്നെ വടപുറത്തുണ്ടായി, ഫാർമസി കോളേജിലെ പുതിയ കെട്ടിടമുണ്ടായി. അതുപോലെ തന്നെ അവിടെ റാന്നിയിലെ സാധുക്കൾക്ക് വേണ്ടി വീട് പണിയുന്നു. ഇതൊന്നും ഇത്രയും പൈസയൊക്കെ പണ്ട് കാലത്തും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എവിടെ ആയിരുന്നു? എന്നിട്ട് knanaya samudaya സെക്രട്ടറിയാ കുറ്റം പറയുന്നത്. ഇത് ഇവിടെ നിന്നും ആരെയും അടിച്ചുകൊണ്ട് പോകാൻ ആരും സമ്മതിക്കുകയില്ല. knanaya സമുദായത്തിന്റെ അസറ്റ് കൊണ്ടുപോകാനായിട്ട് ഒരു മനുഷ്യനെ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും അസറ്റ് ഈ സമുദായത്തിനുണ്ടായതെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വികസന ലിസ്റ്റ് ഇടാനാ പറയുന്നത്. വികസന ലിസ്റ്റ് എന്തിനാ? നിങ്ങൾക്ക് കാണാമല്ലോ എന്തെല്ലാം വികസനമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന്. ഇത്രയും കേസിനിടയിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നടന്നതെന്നുള്ളത് ഓർമ്മിക്കണം. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ നമുക്കറിയാമല്ലോ, അവിടെ പാത്രീസ് ബാബയുടെ കൽപ്പനയും കൊണ്ട് വന്ന് കയറാനായിട്ട് അസോസിയേഷനും പിരിച്ചുവിട്ടെന്നാണ് ഒരു സഹായ മെത്രാപ്പോലിത്തായുടെ ഇത് വന്നിരുന്നത്. മെത്രാച്ചനെ ഒരു സഹായ മെത്രാച്ചനെ ഇറക്കി ഒരു കൽപ്പന ഇപ്പോഴും നിലവിലുണ്ട്. അസോസിയേഷൻ പിരിച്ചുവിട്ടു, അസോസിയേഷൻ പിരിച്ചുവിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം സമുദായ മെത്രാപ്പോലിത്തായുമായി. ഞങ്ങളവിടെ നിൽക്കുന്നവരോട് കയറാനായിട്ട് വരികയായിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടു. കൊടികളും തോരണങ്ങളുമായിട്ട് അപ്രേം സെമിനാരി പിടിച്ചടക്കുവാനായിട്ട് വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല അധികം. അപ്പൊ ഇദ്ദേഹം പറയുമായിരിക്കും അവിടെ ജനം കൂടിയെന്ന്. ജനം കൂടി, ഒത്തിരി ജനം കൂടിയല്ലോ, അത് കണ്ടില്ലേ? ജനം ഇഷ്ടംപോലെ കൂടി. knanaya സമുദായത്തിന്റെ ജനങ്ങൾ 99% സമുദായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. എന്നിരുന്നാൽ പോലും ഒരു പോലീസ് ഫോഴ്സ് വന്നാൽ, ഒരു ലീഗലി ഒരു പ്രശ്നമുണ്ടായി കോടതി വന്നാൽ, ആ രീതിയിൽ വന്നാൽ ജനം അവിടെ നിൽക്കത്തേ ഉള്ളൂ. നമ്മൾ കണ്ടതാണ് മുളന്തുരുത്തി പള്ളിയും പിറവം പള്ളിയും ഒക്കെ കൈവിട്ട് പോകുന്നത് കണ്ടതാണ്. കോലഞ്ചേരി പള്ളിയൊക്കെ ജനങ്ങളുണ്ടായിരുന്നു. മെത്രാച്ചന്മാരെ കാലയിലും കയ്യേലും തൂക്കിയെടുത്തുകൊണ്ട് പോയ സിറ്റുവേഷൻ നമ്മൾ കണ്ടതാ. അതുപോലെ knanaya സമുദായത്തിന്റെ ആസ്ഥാനം പിടിച്ചടക്കുവാനായിട്ട് പലരും വന്നതാ. അവിടെ മുന്നിൽ വരെ വന്നിട്ടുള്ളൂ, അകത്തോട്ട് കയറിയിട്ടില്ല. ഇവിടെ ഞാൻ ലോകാവസാനം വരെയോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ ഇരുന്നു കൊള്ളാമെന്നൊന്നും ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഞാൻ ആർക്കും അങ്ങനെ വാക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ സമുദായത്തിലെ ഇപ്പോഴും ഇവിടെ പ്രതിസന്ധികളിൽ നിൽക്കുക, പ്രശ്നങ്ങളുണ്ട്. അവിടെ കയറാനായിട്ട് വന്ന് ഗേറ്റ് പൂട്ടി പോലീസ് നിൽക്കുന്ന ഇപ്പം അപ്രേം സെമിനാരിന്ന് ഗൂഗിളിനകത്ത് അടിച്ചു നോക്ക്, അടിച്ചു നോക്കുന്ന അതിന്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് എവിടാ കിട്ടുന്നെന്നുള്ളത് നോക്കും. പോലീസും വണ്ടിയായിട്ട് കിടക്കുന്നിടമാ കാണുന്നത്. അങ്ങനെ അപ്രേം സെമിനാരിയെ ആക്രമിച്ച് സമുദായ മെത്രാപ്പോലീത്ത അവിടുന്ന് ഇറക്കിവിട്ട് അവിടെ കൈവശപ്പെടുത്തുവാനായിട്ട് നോക്കിയവരുടെ കയ്യിൽ നിന്നും സുരക്ഷിതമായിട്ട് knanaya സമുദായത്തിന്റെ ആസ്ഥാനം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രതിസന്ധികൾ തീർന്നിട്ടില്ല. ആ പ്രതിസന്ധികൾക്കിടയിലാണ് ഇവിടെ കിടന്നുകൊണ്ട് കുറെ ആൾക്കാർ, ഞാൻ എല്ലാവരെയും പറയത്തില്ല, ഒരു 5% 2% കാണും. അവർ കൂട്ടുകൂടി സമുദായ സെക്രട്ടറിയാണ് ഇപ്പൊ അവരുടെ വിഷയം. സമുദായ സെക്രട്ടറി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നാന്ന് പറഞ്ഞാൽ തെളിവില്ല. പണ്ട് തൊട്ടേ പറയുന്ന, ഇപ്പൊ 5-8 വർഷമായി പറച്ചിൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുക.
ഈ സമയത്ത് ഇത് പറയേണ്ടി വന്നതിൽ, ഈ ഈസ്റ്ററിന്റെ ദിവസം ഇത് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. പറയിപ്പിക്കുക. സമുദായ സെക്രട്ടറിയുടെ മണ്ടയിലോട്ട് കയറി അങ്ങ് ഏതാണ്ട് സമുദായ സെക്രട്ടറി അങ്ങ് ഭീഷണിപ്പെടുത്താമെന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് മനസ്സിലിരിപ്പുണ്ട്, കയ്യിലിരിക്കത്തേ ഉള്ളൂ. അങ്ങനൊന്നും പേടിക്കുന്നവനല്ല ഞാൻ. അതാദ്യം മനസ്സിലാക്കിക്കൂ. പേടിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നായിരിക്കും ഇവിടെ പഴയ കാലത്തൊക്കെ. പണ്ട് അങ്ങനെ വല്ലവരും പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും കയ്യിലിരിക്കത്തേ ഉള്ളൂ. എന്നെ പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ ഒന്നുകൂടി ഈ പറയുന്ന വാദ്യാരോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.